അപ്പോൾ നമസ്കാരമുണ്ട്. തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ രാഗം തിയേറ്ററിൽ ഏറ്റവും പുതിയ സിനിമയായിട്ടിപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത് ലോകയാണ്. ലോക 9 മണിക്ക് മോർണിംഗ് ഷോ ഒരു ഷോ ആഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ ഹൃദയപൂർവ്വം ഇവിടെ 4 ഷോകൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഗംഭീരമായിട്ടുള്ള തിരക്കുകളാണ് രണ്ട് സിനിമയ്ക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലോക സിനിമ മോർണിംഗ് ഷോ 9 മണിക്ക് കളിക്കുന്ന സിനിമയുടെ ഒരു പാർക്കിംഗ് കാണിച്ചു തരാം. അപ്പോൾ തൃശ്ശൂർ രാഗത്തിൽ ഹൃദയപൂർവ്വമാണ് 4 ഷോകൾ കളിക്കുന്നത്. 12:15-ന്, 3:30-ന്, 7 മണിക്ക്, 10:30-ന്, അങ്ങനെ 4 ഷോകൾ. ഒപ്പം തന്നെ ദാ ലോക സിനിമയുടെ ഒരു പോസ്റ്റർ നമ്മുടെ ലാലേട്ടൻ്റെ തൊട്ട് പുറകിൽ കാണാം. ലോക സിനിമയുടെ ഒരു പോസ്റ്റർ. സിനിമ 9 മണിക്ക് ഒരു ഷോ വെച്ചിട്ടുണ്ട് കേട്ടോ. 9 മണിക്ക് മോർണിംഗിൽ. ഇപ്പോൾ 9 മണിയുടെ ഷോയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പാർക്കിംഗ് കാണിച്ചു തരാം. രാഗം തിയേറ്ററിൻ്റെ ഒരു പാർക്കിംഗ് കണ്ടാൽ തന്നെ അറിയാം നമുക്ക് എന്തോരം ആൾക്കാരുണ്ടെന്നുള്ളത്. അപ്പോൾ രാഗം തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ തന്നെ രണ്ടുപേരുടെയും ഫ്ലെക്സ്. ദുൽഖർ സൽമാനാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്, ലോക. അപ്പോൾ All Kerala Dulquer Salmaan fans and welfare അസോസിയേഷൻ്റെ ഒരു അടിപൊളി ഒരു ഫ്ലക്സ് ഇവിടെ മമ്മൂക്ക ഫാൻസ് ദുൽഖർ ഫാൻസും കൂടി വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത് ലാലേട്ടൻ്റെ ഫാൻസുകാർ വെച്ചിട്ടുള്ള ഹൃദയപൂർവ്വം സിനിമയുടെ ഒരു അടിപൊളി ഫ്ലക്സ് ലാലേട്ടൻ്റെ. സത്യനന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിൽ 10 വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമ വന്നതാണ് കേട്ടോ, ഹൃദയപൂർവ്വം. അതവിടെയാണ് പാർക്കിങ്. പാർക്കിങ് പറഞ്ഞു കഴിഞ്ഞാൽ മോർണിംഗിൽ ലോക എന്ന് പറഞ്ഞ സിനിമയുടെ പാർക്കിംഗ് ആണ് ഇപ്പോൾ കാണുന്നത്, കാർ പാർക്കിംഗ്. ഇവിടെയാണ് ബോക്സ് ഓഫീസ് തൃശ്ശൂർ രാഗം തിയേറ്ററിൻ്റെ. പാർക്കിംഗ് ഫുള്ള് പാർക്കിംഗ് ആണ്. അപ്പോൾ 2 വീലർ പാർക്കിംഗ് കാണിച്ചു തരാം. ഇതാണ് കാർ പാർക്കിങ്, തൃശ്ശൂർ രാഗത്തിൻ്റെ car parking. 2 wheeler parking ഇതാ. അപ്പോൾ ലോക സിനിമ ഒരുപാട് തിയേറ്ററുകൾ തൃശ്ശൂർ ഒരുവിധം എല്ലാ തിയേറ്ററിലും ഇപ്പോൾ കളിക്കുന്നുണ്ടെന്നുള്ളതാണ്. തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലാണ് ഏറ്റവും ആദ്യം വന്നത്. പിന്നീട് ഒപ്പം തന്നെ രാമദാസിലുണ്ടായിരുന്നു. കൈരളി എന്ന് പറഞ്ഞാൽ പുതിയൊരു തിയേറ്റർ തുടങ്ങിയിട്ടുണ്ട്, കൈരളി ശ്രീ. അപ്പോൾ പുതിയ തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾ മുന്നേ പഴക്കമുള്ളൊരു തിയേറ്ററാണ്. ഇപ്പോൾ വീണ്ടും റിനോവേഷനൊക്കെ ചെയ്തിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ശ്രീയിലുണ്ടായിരുന്നു, പിന്നെ രാമദാസിലുണ്ട്, രവീഷ്ണയിലുണ്ട്, ഇനോക്സിലുണ്ട്. അങ്ങനെ ഒരു ഇതല്ല തിയേറ്ററിൽ ഇപ്പോൾ ലോക എന്ന് പറഞ്ഞ സിനിമ കളിക്കുന്നുണ്ട്. ഇപ്പോൾ ജോസ് തിയേറ്ററിലേക്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. സിനിമയ്ക്ക് ഗംഭീരമായിട്ടുള്ള ബുക്കിംഗ് ആണ്. തൃശ്ശൂർ തന്നെ ഇത്രമാത്രം സ്ക്രീനുകളിൽ ഈ ഒരു സിനിമ ഹൗസ്ഫുള്ളായിട്ട് ഓടുക എന്ന് പറയുമ്പോൾ ആ ഒരു സിനിമയുടെ ഒരു ഏകദേശം റിപ്പോർട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഏത് തിയേറ്ററിലാണ് കണ്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൂടി അറിയിക്കുക. എല്ലാ തിയേറ്ററുകളും, കേരളം എന്നല്ല മൊത്തത്തിൽ എല്ലാ തിയേറ്ററുകളും ലോക സിനിമ ഇപ്പോൾ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. Thank you.